അപ്പോൾ ഞാനൊന്ന് കഴിച്ചു നോക്കാം കേട്ടോ.
മധുരത്തിന് വ്യത്യാസമില്ലേ?
മധുരം നല്ല ഭയങ്കര ടേസ്റ്റ്, നല്ല ഭംഗിയുണ്ട്. ഇതിന്റെ ഫ്ലവർ തന്നെ കാണാൻ ഒരു ഭംഗിയാണ്.
അതിൻ്റെ ഫ്ലവർ ഒരു വ്യത്യാസം ഉണ്ടാവും.
ഇതൊരു ദിവസത്തേക്കാണോ വിരിഞ്ഞു കഴിഞ്ഞാൽ നിൽക്കുള്ളൂ?
ഒരു ദിവസമല്ല, ഒരു രാത്രി വിരിഞ്ഞ് കഴിഞ്ഞാൽ പിറ്റേ ദിവസം കാലത്ത് കുമ്പി പോകും.
കളയണല്ലേ?
ആ, ഇതിൻ്റെ ഉള്ള സാധനമാണല്ലോ കഴിക്കുന്നത്.
ഇത് കിട്ടിയായിരുന്നോ? അപ്പോൾ പഴമായിട്ട് കിട്ടിയായിരുന്നോ?
ആ, ഇത് കിട്ടിയിരുന്നതാണ്, കഴിഞ്ഞ കൊല്ലം ഉണ്ടായിരുന്നതാണ്.
അതല്ലേ
ഇതങ്ങനെ സ്ലോ ഗ്രോത്താണ്. ഇത് വളരെ വലിപ്പം വയ്ക്കുകയൊന്നുമില്ല, വളരെ ചെറിയ പഴമായിരിക്കും.
വലിപ്പം വായിക്കില്ല. അതെയോ?
കളർ അത് തന്നെയാണ് ഇതിൻ്റെ കായ്ക്കും കളർ ഇത് തന്നെയാണ്, റെഡ് കളറായിരിക്കും.
ആ ഹാ ഹാ. ഇത് വേറെ, ഇത് കാണാനൊരു ഭംഗിയുണ്ടല്ലോ. അതാ നമ്മുടെ ബീട്രൂട്ടിൻ്റെ ഒരു കളർ അല്ലേ?
അതെ അതെ
ആ ഒരു കളർ.
അതെ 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 അതെ.
ആ, നല്ല ഭംഗിയുണ്ട്. Hey hello friends, welcome to Agro Travel. ഞാൻ പ്രശാന്ത്. ഞാൻ ഇന്നുള്ളത് ആലുവയ്ക്കടുത്തുള്ള കാഞ്ഞൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ആലുവ നിന്ന് ഏകദേശം ഒരു 7 കിലോമീറ്റർ കേട്ടോ. ഞാനിവിടെ നേരത്തെ ഒരു ഫ്രൂട്ട്സിൻ്റെ ഫാം ഷൂട്ട് ചെയ്തിരുന്നു ഒരു 3 വർഷങ്ങൾക്ക് മുമ്പ്. എനിക്ക് നല്ല സബ്സ്ക്രൈബേഴ്സും നല്ല വ്യൂസും കിട്ടിയൊരു വീഡിയോ ആയിരുന്നു, ഫസ്റ്റ് വീഡിയോ ആയിരുന്നു കേട്ടോ അത്. അപ്പോൾ അതിന് വളരെ നന്ദിയുണ്ട് എല്ലാവരും സപ്പോർട്ടിന്. പിന്നെ അല്ലാണ്ട് പ്രത്യേകിച്ച് എനിക്ക് നന്ദി അതിൻ്റെ ഓണറായ മാത്യു ചേട്ടനോടാണ്. അപ്പോൾ മാത്യു ചേട്ടനെ പറ്റി പറയുകയാണെങ്കിൽ ഒരുപാട് വാക്കുകളുണ്ട് കേട്ടോ എനിക്ക്. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് മാത്യു ചേട്ടൻ്റെ വീട്ടിലേക്കാണ്, ഫാമിലേക്കല്ല, വീട്ടിലാണ്. നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട്സ്, നിങ്ങൾ തമ്മിൽ കണ്ട മാതിരി തന്നെ ഡ്രാഗൺ ഫ്രൂട്ട്സിനെ പറ്റി ഷൂട്ട് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ ചേട്ടനെ പറ്റി പറയുകയാണെങ്കിൽ തന്നെ ചേട്ടന് നല്ല നോളജുള്ള മനുഷ്യനാണ്. നമ്മുടെ ഫ്രൂട്ട്സിൻ്റെയൊക്കെ പ്ലാന്റിനെ പറ്റിയും ഫ്രൂട്ട്സ് ഏതൊക്കെ ഫ്രൂട്ട്സാണ് നല്ലത്, കഴിക്കാൻ നല്ലത്, ഏതൊക്കെ ഫ്രൂട്ട്സാണ് നമ്മുടെ വീട്ടിൽ നടാൻ നല്ലത്, ആ കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിന് നല്ലവണ്ണം അറിയാവുന്ന ആളാണ്. അപ്പോൾ എന്തായാലും ഇന്ന് നമുക്ക് ഡ്രാഗൺ ഫ്രൂട്ട്സിനെ പറ്റി അദ്ദേഹത്തിനോട് ചോദിക്കാം. അപ്പോൾ അതെങ്ങനെയാണ് മെയിൻറ്റെയിൻ ചെയ്ത് നിർത്തുന്നത്, എങ്ങനെയാണ് വീട്ടിൽ നട്ടുപിടിപ്പിക്കാൻ പറ്റുന്നത്, ആ കാര്യങ്ങളൊക്കെ ഞാൻ ചോദിക്കാം. ഓക്കെ, അപ്പോൾ അതിനൊക്കെ മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ കോളുകൾ ഒരുപാട് കിട്ടുന്നുണ്ട്, ഒരുപാട് ആൾക്കാരുടെ കോളുകൾ എനിക്ക് കിട്ടുന്നുണ്ട്. അത് ഭയങ്കര നന്ദിയുണ്ട് കേട്ടോ. എന്നെ വിളിക്കുന്നത് കാരണം ഈ വീഡിയോയിലുള്ള ആളുടെ ഫോൺ നമ്പർ എനിക്ക് തരാമോ, എനിക്കൊരു സാധനം മേടിക്കാനാണ് ഇങ്ങനെ പറഞ്ഞു. എന്നെ വിളിക്കുന്നതിന് പകരം നിങ്ങൾ ആ വീഡിയോ മൊത്തം കാണുക. അതിൽ മുഴുവനും എല്ലായിടത്തും ഞാൻ ഓരോ നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ആ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. എന്നെ വിളിക്കുന്നതിനും കൊണ്ട് ഒരു കുഴപ്പമില്ല കേട്ടോ. ഞാൻ മാക്സിമം എൻ്റെ കയ്യിൽ നമ്പർ ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് SMS ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ മാത്യു സേട്ടൻ്റെ അടുത്തേക്ക് പോകാം. അപ്പോൾ മാത്യു സേട്ടൻ്റെ ഡ്രാഗൺ ഫ്രൂട്ട്സ് മനോഹരമായി ഉണ്ടായി നിൽക്കുന്നത് നമുക്കൊന്ന് ഷൂട്ട് ചെയ്തെടുക്കാം. ഓക്കെ, ഇവിടെ കണ്ടോ, ഇത് കോമ്പൗണ്ടിൽ നിന്ന് നോക്കിയാൽ തന്നെ അതിമനോഹരമായിട്ട് ഇത് നട്ടേക്കുണ്ട് ഇവിടെ. അപ്പോൾ മാത്യു ചേട്ടൻ്റെ വീട് അപ്പുറമാണ്, ഈ വീട്ടിൽ താമസമില്ല. അപ്പോൾ ഇതാണ് ഈ ഏരിയ മുഴുവനും നട്ടേക്കാണ് ഇത് കേട്ടോ.
അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് മാത്യു ചേട്ടനെ പരിചയപ്പെടാം. അപ്പോൾ നമ്മുടെ നേരത്തെ നമ്മൾ ചെയ്തിട്ടുണ്ട് വീഡിയോ. അപ്പോൾ അതിൻ്റെ ആ ഫ്രൂട്ട്സിൻ്റെ ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ഫാമുള്ള ഒരു ആളാണ്. പിന്നെ ഞാൻ ആദ്യമേ തന്നെ ഇൻട്രോയിൽ പറഞ്ഞു, ഒരുപാട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രൂട്ട്സിനെ പറ്റിയൊക്കെ അറിയാം. അപ്പോൾ ഞാനിന്ന് പരിചയപ്പെടാൻ വേണ്ടി വന്നേക്കുന്നത് നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട്സാണ്. അപ്പോൾ അതിനെപ്പറ്റി ഒരു കറക്റ്റ് ഒന്ന് കാര്യങ്ങളൊന്ന് പറഞ്ഞു തന്നെ. ഇപ്പോൾ ഇവിടെ ഏതൊക്കെ വെറൈറ്റിയാണ് ചേട്ടൻ കൃഷി ചെയ്യുന്നത്, ആ കാര്യങ്ങളൊക്കെ ഒന്ന് പറയണം.
ഡ്രാഗണിലൊരു 19 വെറൈറ്റി എങ്കിലും ഡ്രാഗൺ ഉണ്ടാവും.
ഓക്കെ.
അത് ഈ ക്രോസ് പോളിനേറ്റ് ചെയ്യണം, നമ്മൾ പോളിനേറ്റ് ചെയ്യുന്നതാണ് മിക്ക വെറൈറ്റികളും. അപ്പോൾ നമ്മൾ പോളിനേറ്റ് ചെയ്യാത്ത സെൽഫ് പോളിനേറ്റ് ചെയ്യുന്ന ഒരു വെറൈറ്റിയാണ് ശരിക്കും കൊമേഴ്ഷ്യലി യൂസ് ചെയ്യാൻ പറ്റുന്നത്. അല്ലെങ്കിൽ നമ്മൾ എല്ലാ ദിവസവും പോയി അതിനകത്ത് രാത്രി പോയി, രാത്രിയാണ് അതിൻ്റെ ഫ്ലവറിങ് ചെയ്യുള്ളൂ. ആ ഫ്ലവറിങ് ചെയ്യുമ്പോൾ നമ്മൾ ഒന്നില്ലേ തേനീച്ച പരാഗണം ചെയ്യണം, ഇല്ലെങ്കിൽ നമ്മൾ മാനുവലായിട്ട് നമ്മൾ പോയി അതിൻ്റെ പൂമ്പൊടി എടുത്ത് നമ്മൾ പരാഗണം ചെയ്യണം. എന്നാൽ മാത്രമാണ് ഫ്രൂട്ടും ഉണ്ടാവുകയുള്ളൂ, ഫ്രൂട്ട് വലുതാവുകയും ചെയ്യുള്ളൂ. അപ്പോൾ കൊമേഴ്ഷ്യലായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ എപ്പോഴും നമുക്ക് മലേഷ്യൻ റെഡ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഞാൻ കൂടുതലും കൊമേഴ്ഷ്യലായിട്ട് ചെയ്യുന്നത് മലേഷ്യൻ റെഡാണ്. അല്ലാണ്ട് നമുക്ക് കാഴ്ചയ്ക്ക് വേണ്ടി Israel yellow, lemon orange, American beauty, baby Cerrado, Colombian yellow, അങ്ങനെ പറഞ്ഞ കുറേ വെറൈറ്റീസ് ഉണ്ട്. അതെല്ലാം നമുക്കൊരു കാഴ്ചയ്ക്ക് വേണ്ടി മാത്രം നമുക്ക് വെക്കാമെന്ന് മാത്രമുള്ളൂ. ആൾക്കാരിങ്ങനെ പറയും ഓരോരോരോ വെറൈറ്റി നല്ലതാണ് നല്ലതാണെന്ന് പറയും. പക്ഷേ അതിനകത്തൊന്നും നമുക്ക് കൊമേഴ്ഷ്യലി വയബിൾ അല്ല. എല്ലാ ഫ്രൂട്ടിനും ഒരേ വിലയും ഒരേ ടേസ്റ്റും, ഇച്ചിരി മധുരം അങ്ങോട്ടും ഇങ്ങോട്ടും ബ്രിക്സ് കൂടുതലുണ്ടാവുമെന്ന് മാത്രമേ ഉള്ളൂ.
ഇപ്പോൾ ഇവിടെ ഏതൊക്കെ ഇനമാണ് ഇപ്പോൾ കൃഷി ചെയ്തേക്കുന്നത്?
ഇവിടെ ഞാൻ ഈ പറഞ്ഞ എല്ലാ ഇനങ്ങളും ഞാനിവിടെ ഉണ്ട്, എല്ലാം കൃഷി ചെയ്യുന്നുണ്ട്.
അതിൽ ഏറ്റവും ടേസ്റ്റുള്ള ഏതാണ് ശരിക്കും?
ഏറ്റവും ടേസ്റ്റുള്ള റെഡ് തന്നെയാണ്.
റെഡാണ്.
ആ
ഇതിനെന്താ പ്രത്യേകം വളം എന്താ യൂസ് ചെയ്യുന്നത്
വളം നമ്മൾ ചാണകവും അങ്ങനെയുള്ള എല്ലുപൊടിയും മാത്രമാണ് നമ്മൾ യൂസ് ചെയ്യുന്നുള്ളൂ, അതിൻ്റെ ആവശ്യമുള്ളൂ. കാരണം ഇതിന് കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വേര്, ആ മുകളിലുള്ള വേര് മാത്രമേ ഉള്ളൂ.
അതിൻ്റെ ആവശ്യം? ഓക്കെ,
പിന്നെ ഇതൊരു കാക്ടസ് വർഗ്ഗമാണ് ഇതിനകത്ത്. അപ്പോൾ അതുകൊണ്ട് വെള്ളവും കുറച്ച് മതി.
കുറച്ച്.
അതുകൊണ്ട് ഏത് മരുഭൂമി കൊണ്ടു കഴിഞ്ഞാലും ഈ സാധനം നടാൻ പറ്റും.
അപ്പോൾ ഇതിലേ എത്ര പ്രാവശ്യം വളം ചെയ്യണം
നമ്മൾ രണ്ടോ മൂന്നോ പ്രാവശ്യം അത്രേ ഉള്ളൂ. അല്ലാണ്ട് അങ്ങനെ ഒരു ആ വർഷത്തിൽ ആ ചാണകം നമ്മൾ എടുക്കുന്ന ആ പൂക്കുന്നതിന് മുമ്പും പിന്നെ പൂത്ത് കഴിയുമ്പോഴും.
വർഷത്തിൽ
പിന്നെ ഇതിൻ്റെ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൂൺ ചെയ്യണം. ഇത് പൂവുണ്ടായി കഴിയുമ്പോൾ ഈ സാധനത്തിനെ നമുക്ക് കട്ട് ചെയ്ത് കെട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ കൂടുതലും നമുക്ക് ഇതിനകത്തുനിന്ന് ഷൂട്ടുകൾ മുളയ്ക്കും.
കൂടുതൽ?
ഇപ്പോൾ ഷൂട്ടുകൾ മുളയ്ക്കുന്നില്ല. ഇപ്പോൾ ഈ ഷൂട്ടുകൾ ചെറുത് ഇപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് എല്ലായിടത്തും നമുക്ക് ഷൂട്ടുകൾ മുളയ്ക്കും.
ഓക്കെ,
നിങ്ങൾക്ക് അവിടെയൊക്കെ നോക്കിയാൽ അറിയാൻ പറ്റില്ല, അതിൻ്റെയൊക്കെ മുകളിൽ ഓരോ ഷൂട്ടുകളുണ്ട്. അപ്പോൾ അതേപോലെ ഇതിപ്പോൾ ഈ ഇന്ന് ഫ്ലവർ ചെയ്യും. ഈ ഫ്ലവർ ഇത് നമ്മുടെ ശരിക്കും നിശാന്തിയുടെ ഫ്ലവർ പോലെയാണത്.
ഓക്കെ, ആ ഓക്കെ.
ഭയങ്കര ഭംഗിയാണ് രാത്രിയൊക്കെ കഴിയുമ്പോൾ, ഭയങ്കര വലുതുമാണ്.
ഇത് ഈ യെല്ലോക്ക് വേറെ കളറാണോ ഫ്ലവർ? അങ്ങനെയാണോ?
അല്ല, ഫ്ലവർ ഉണ്ട് വേറെ. അങ്ങനെ റെഡ് കളറുള്ള ചെടിയുണ്ട്, ബ്രൂണി എന്ന് പറഞ്ഞൊരു ഇതുണ്ട്. അതിൻ്റെ ഫ്ലവർ റെഡായിരിക്കും.
ഫ്ലവർ.
അതിവിടെ ഉണ്ട് നമുക്ക്.
ഓ,
അതിൻ്റെ ഫ്ലവർ റെഡ് കളറായിരിക്കും. ബാക്കി എല്ലാത്തിനും വൈറ്റ് തന്നെയായിരിക്കും.
ഇതിപ്പോൾ വർഷത്തിൽ ഒരു പ്രാവശ്യമാണോ നമുക്ക് ഇതുണ്ടാവുള്ളൂ?
ആ വർഷം സാധാരണ സീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏപ്രിൽ തൊട്ട് നമുക്ക് ഒരു ഓഗസ്റ്റ് സെപ്റ്റംബർ പകുതി വരെ നമുക്കുണ്ടാവും.
ഇതിൻ്റെ വെറൈറ്റി ഒന്ന് കാണിച്ചു തരാമോ, ഏതൊക്കെയാണെന്നുള്ളത് ഇവിടെ ഇപ്പോൾ ഉള്ളത്?
ഓ, ഞാൻ കാണിച്ചു തരാം. ഓ, ആയിക്കോട്ടെ.
ഇത് ഏതാണ് കാണിച്ചത് ഇത് മലേഷ്യൻ.
ഇത് നമുക്ക് മലേഷ്യൻ റെഡ് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇതിപ്പോൾ കാരണം ഫ്ലവറിങ് കഴിഞ്ഞിട്ടുള്ള സ്റ്റേജാണ്.
ഓക്കെ ഓക്കെ, ഇത് വലിപ്പം വയ്ക്കുകയാണല്ലേ?
ഫ്ലവറിങ് കഴിഞ്ഞ് ഇനി ഇതാണ് കായാവുന്നത്. ഇത് വലിപ്പം വെക്കാണ്. ഇതുണ്ടോ, ഇതിൽ അതൊക്കെ വലിപ്പം വെച്ച് വന്നേക്കുന്നതാണ് നിൽക്കുന്നതൊക്കെ.
ഓക്കെ,
മറ്റേത് നമ്മൾ വലുതായിട്ട് കെയർ ചെയ്യാത്തതുകൊണ്ടാണ് ആ ചെറുതായിട്ട് വരുന്നത്.
ചെറുതായിട്ട് തന്നെ അല്ലേ? ഓക്കെ,
ഇത് നമ്മളെന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോളിനേറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇച്ചിരി വലുപ്പമാവും.
വലിപ്പം
ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 26-27 ദിവസം കൊണ്ട് ഈ ഫ്ലവർ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വിരിയും. വിരിഞ്ഞ് കഴിഞ്ഞ് 26-27 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് പറിക്കുകയും ചെയ്യാം.
പറിക്കുകയും ചെയ്യാം അല്ലേ?
ആ, ഇത് നമുക്കെല്ലാം മലേഷ്യൻ റെഡാണ്. ആ നിൽക്കുന്നതാണ് വൈറ്റ്.
വൈറ്റ് ആണല്ലേ? ഓക്കെ, അപ്പോൾ വൈറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പുറം ഉള്ളു വൈറ്റ് ആയിരിക്കും.
അതിൻ്റെ ഉള്ളു വൈറ്റ് ആയിരിക്കും. മുള്ളുണ്ടാവും കേട്ടോ, നോക്കി കയറ്.
ഇതിന് കുറച്ച് വലിപ്പം ഉണ്ടല്ലേ ഏട്ടാ കുറച്ചും കൂടെ? അതോ
വലിപ്പം ഓൾമോസ്റ്റ് എല്ലാം സെയിം ആയിരിക്കും. ഇതിൻ്റെ ഷേപ്പ് വ്യത്യാസം ഉണ്ടാവും.
ഓക്കെ, കളറ് റെഡ് തന്നെ അല്ലേ?
കളർ റെഡ് തന്നെ, പുറം എല്ലാത്തിനും റെഡ് തന്നെ ആയിരിക്കും.
അപ്പം നമ്മൾ മാർക്കറ്റിൽ നിന്ന് മേടിക്കുമ്പോൾ നമ്മൾ എങ്ങനെ മനസ്സിലാക്കും ഇത് വൈറ്റ് ആണോ അത് ഇതാണോ എന്നുള്ളത്, റെഡ് ആണോ? എങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അത് നമുക്ക് പുറം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവില്ല.
മനസ്സിലാവില്ല അല്ലേ? ഓക്കെ, അവർ പറയണല്ലേ
അതെ അതെ അതെ. ഈ വൈറ്റിൽ തന്നെ മധുരമുള്ളതും മധുരമില്ലാത്തതുണ്ട്. ഈ വിയറ്റ്നാമിൽ നിന്ന് വരുന്ന ഒന്നിനും മധുരമില്ല. അതാണ് നമ്മൾ ഈ കടകളിൽ കിട്ടുന്നത്.
മധുരമില്ല. കടകളിൽ കിട്ടണം. ആ, ഞാനും മേടിച്ചു.
അപ്പോൾ എന്താ ആൾക്കാരെന്താ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സാധനം കൊള്ളത്തില്ല, നല്ലതല്ല എന്ന് പറയും. ആൾക്കാർ നല്ല ഫ്രൂട്ട് കഴിച്ച് കഴിഞ്ഞാൽ ഇത് ചോദിച്ചു വാങ്ങും.
അതെ, ഞാനിത് മേടിച്ചിട്ടുണ്ടായിരുന്നു മാർക്കറ്റിൽ. പക്ഷെ ഞാൻ അല്ലാണ്ട് നമ്മുടെ ഇവിടെ ഉണ്ടായതും ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു. അത് തമ്മിൽ ഒരുപാട് വ്യത്യാസമാണ്.
ഒരുപാട് വ്യത്യാസമുണ്ട്. അത് കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വിയറ്റ്നാമിൽ നിന്ന് വരുന്ന സാധനം വലിയ മൂക്കാണ്ട് ഈ സാധനം വരുവാണ്.
നല്ല ടേസ്റ്റ്.
കാരണം ഇതിൻ്റെ ഷെൽഫ് ലൈഫ് കിട്ടാൻ വേണ്ടി ഒന്ന് ചെറുതായിട്ട് ചുവന്നു തുടങ്ങുമ്പോഴേക്കും ആ സാധനം അവിടുന്ന് പറിക്കും. അപ്പോൾ ആ വരുന്ന സമയം കൊണ്ട് അത് ഓൾമോസ്റ്റ് അത് റൈപ്പാവും.
ഈ മണ്ണിന്റെ പ്രത്യേകത ഉണ്ടോ അതിന് എന്തെങ്കിലും?
ഇല്ല, മണ്ണിൻ്റെ പ്രത്യേകതയായിട്ട് വലുതായിട്ടൊന്നുമില്ല.
അപ്പൊ അവർ മൂക്കണേക്കാ മുമ്പ് ശരിക്കും പറഞ്ഞാൽ പഴുപ്പിച്ചെടുക്കാന്ന് പറയും അല്ലേ? കാണിക്കാം.
അതെ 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 അതെ. പിന്നെ അതിൻ്റെ ഓരോ വെറൈറ്റിയുടെയും വ്യത്യാസമുണ്ട്. ഇപ്പോൾ നമ്മൾ റംബൂട്ടാൻ തന്നെ പല വെറൈറ്റിയുടെ ഉണ്ടല്ലോ.
ഇവിടെ
ഇത് നടണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമുക്കൊരു പോസ്റ്റാണ്, കോൺക്രീറ്റ് പോസ്റ്റാണ്.
ഓക്കെ,
ഇതിൻ്റെ മുകളിൽ ഇപ്പോൾ വേണമെങ്കിൽ നമുക്ക് ടയർ വെക്കാം. ഇതിൻ്റെ മുകളിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മറ്റേ കോൺക്രീറ്റിൻ്റെ റിങ് വെക്കാം.
റിങ് വെക്കാം അല്ലേ? ഓക്കെ,
അല്ലെങ്കിൽ ഇത് രണ്ടും തമ്മിൽ ഒരു കമ്പി മുട്ടിച്ചാലും മതി. ഈ പോസ്റ്റ് തമ്മിൽ അവിടെ നിന്ന് കുത്തി കൊടുക്കുക. ഇതിപ്പോൾ നമ്മളിപ്പോൾ ഒരു പോസ്റ്റുമ്പോൾ 4 കയറ്റി വിട്ടേക്കാണ്.
നാലെണ്ണം കയറ്റി വിട്ടേക്കാം. ഇത് വേണമെങ്കിൽ നമുക്ക് വെറൈറ്റിയും കയറ്റി വിടാം അല്ലേ?
4 നമുക്ക് ഏത് പറയും. ഇപ്പം ഞാനിവിടെ ചെയ്തിട്ടുണ്ട്, ഓരോരുത്തർ വന്നാൽ 4 വെറൈറ്റി ഉള്ളതുണ്ട്.
ഓക്കെ, 4 വെറൈറ്റി കിട്ടും. ഓക്കെ, അപ്പോൾ ഇത് എത്ര വർഷം കഴിയണ ഇത് മൊത്തം നമുക്ക് ഒന്നര
1.5 കൊല്ലം കൊണ്ട് നമുക്ക് സാധനമുണ്ട്. ഇത് കാരണം പെട്ടെന്ന് ഈൽഡാവുന്നൊരു സാധനമാണ്.
ഈൽഡാവുന്നതാണല്ലേ?
വെള്ളവും അധികം വേണ്ട.
അതല്ലേ,
ആർക്ക് വേണമെങ്കിൽ ടെറസിലും നടാം.
ടെറസിൽ നടാൻ
ആ ഒരു ബക്കറ്റിൽ പെയിൻറ്റിൻ്റെ 20 ലിറ്റർ ബക്കറ്റിൽ വേണമെങ്കിൽ നമുക്ക് നടാവുന്ന കാര്യമേ ഉള്ളൂ.
ഓക്കെ,
കാരണം ഇതിനകത്ത് വലിയ മണ്ണ്, വളരെ കുറച്ച് മണ്ണ് മതി ഇതിന്.
യെല്ലോ ഒന്ന് കാണിക്കാമോ?
ഓ, കാണിച്ചു തരാമല്ലോ. ഇതിലേം കൂടെ വരും.
യെല്ലോ കുറച്ച് മാർക്കറ്റിൽ അവൈലബിലിറ്റി കുറവാന്ന് തോന്നുന്നു അല്ലേ?
ആ യെല്ലോ ആൾക്കാർ ഈ സാധനം വരുന്നതല്ലേ ഉള്ളൂ.
ഇതാണ് യെല്ലോ.
ഓ, നല്ല ഭംഗിയായിട്ടിരിക്കുന്നല്ലേ.
ഇത് നല്ല ഭംഗിയായിട്ട് ഇതിൻ്റെ യെല്ലോൻ്റെ ഫ്ലവറുമാണ് ഇത്.
അതിനൊരു റെഡിഷ് ഉണ്ട്, ഇതിനൊരു ചെറിയൊരു വേറെ കളർ ഉണ്ടല്ലോ, യെല്ലോ.
യെല്ലോ സ്റ്റിഞ്ച് ഉണ്ട്.
ആ, നല്ല ഭംഗിയുണ്ട്. ഇതിന്റെ ഫ്ലവർ തന്നെ കാണാൻ ഒരു ഭംഗിയാണ്.
അതിൻ്റെ ഫ്ലവർ ഒരു വ്യത്യാസം ഉണ്ടാവും.
ഇതൊരു ദിവസത്തേക്കാണോ വിരിഞ്ഞു കഴിഞ്ഞാൽ നിൽക്കുള്ളൂ?
ഒരു ദിവസമല്ല, ഒരു രാത്രി വിരിഞ്ഞ് കഴിഞ്ഞാൽ പിറ്റേ ദിവസം കാലത്ത് കൂമ്പി പോകും. ഇതുമെല്ലാം വേറെ വെറൈറ്റിയാണ്.
ഇതേതാണ്? ഇത്
ഏത് ഇതോ? ഇത് നമുക്ക് ഓറഞ്ച് യെല്ലോ എന്ന് പറയും.
ഓറഞ്ച്
ഇത് അവിടെ കണ്ടു കഴിഞ്ഞാൽ അറിയാം, ഇത് അവിടെ നോക്കിയാൽ അറിയാം പറ്റും അതിൻ്റെ.
ഇതാണോ?
അതെ അതെ അതെ. അതിൽ ഇതും തമ്മിലുള്ള വ്യത്യാസമില്ലേ?
ആ ഹാ ഹാ ഹാ,
അത് നമ്മുടെ റെഡാണ്.
റെഡാണ്. പക്ഷെ ഇത് ഓറഞ്ചിന്റെ ഒരു ചെറിയൊരു ഇതുണ്ടല്ലേ.
ആ,
ആ,
അടുത്ത ഒരെണ്ണം കാണിച്ചു തരാം. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ കാണിച്ചു തരാം. കൊളംബിയൻ യെല്ലോ എന്ന് പറയുന്ന സാധനമുണ്ട്. ഇതും വേറൊരു അമേരിക്കൻ ബ്യൂട്ടി എന്ന് പറയുന്ന സാധനമാണ്. ഇതിൻ്റെ പൂ കണ്ടു കഴിഞ്ഞാൽ വ്യത്യാസം ഉണ്ടാവും.
അമേരിക്ക. ആ, ഇതൊരു കുറച്ച് നീളം അല്ലേ?
അതെ അതെ അതെ.
ആ ഓ, ഓക്കെ ഓക്കെ.
അതിൻ്റെ മൊട്ട് നോക്ക്, അവിടെ ഉണ്ടാക്കുന്ന മൊട്ട് നോക്ക്,
ആ,
അതിൻ്റെ പൂ വ്യത്യാസമുണ്ട്. ഇത് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇത് അതെ അതെ.
ഇത് യെല്ലോ ആണല്ലേ അത്?
ഇതിനകത്ത് ഇവിടെ വന്നു കഴിഞ്ഞാൽ കൊളംബിയൻ യെല്ലോ എന്ന് പറഞ്ഞൊരു ഇതുണ്ട്. എവിടെ നോക്കിയാൽ അറിയാം. ഇതുമ്പോൾ മുള്ളുണ്ടാവും കണ്ടാ.
ഓ, ഓക്കെ ഓക്കെ.
മറ്റേ ഫ്ലവറുമേ ഒന്നും മുള്ളുണ്ടാവില്ല, ചെടി മാത്രമേ ചെറിയ മുള്ളുണ്ടാവുള്ളൂ.
ആ, അത് ആ, അത് ശരിയാണ്. അപ്പൊ ഇത് നമ്മൾ കഴിക്കാൻ നേരത്ത് മുള്ളുണ്ടാവുമല്ലോ,
മുള്ളുണ്ടാവും. മുള്ള് പതുക്കെ ഒന്ന് ഇത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒടിഞ്ഞു പോയിക്കോളും.
ചെത്തിക്കളയണല്ലോ.
ആ, ഇതിൻ്റെ ഉള്ള സാധനമാണല്ലോ കഴിക്കുന്നത്.
ഇത് കിട്ടിയായിരുന്നോ? അപ്പൊ പഴമായിട്ട് കിട്ടിയായിരുന്നോ?
ആ, ഇത് കിട്ടിയിരുന്നതാണ്, കഴിഞ്ഞ കൊല്ലം ഉണ്ടായിരുന്നതാണ്.
അതല്ലേ
ഇതങ്ങനെ സ്ലോ ഗ്രോത്താണ്. ഇത് വളരെ വലിപ്പം വയ്ക്കുകയൊന്നുമില്ല, വളരെ ചെറിയ പഴമായിരിക്കും.
വലിപ്പം വായിക്കില്ല. അതെ, ഇപ്പൊ ഇത് മാർക്കറ്റ് കണ്ടുപിടിക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല.
അതെ, ഇപ്പോൾ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല.
ബുദ്ധിമുട്ടില്ല അല്ലേ?
ആ, ഭാവിയിൽ ചിലപ്പോൾ ഉണ്ടാകും. കാരണം ഇത് ആർക്കും വേണമെങ്കിൽ വെക്കാവുന്ന സാധനമാണ്, പെട്ടെന്ന് ഉണ്ടാവുന്ന സാധനമാണ്. ഭാവിയിൽ ചിലപ്പോൾ ഉണ്ടാവും.
അപ്പൊ പോളിനേഷൻ ശരിക്കും നമുക്കൊരു തേനീച്ചേനെയൊക്കെ വളർത്തുന്നെങ്കിൽ നല്ലതായിരിക്കും അല്ലേ? പെട്ടെന്ന്.
തേനീച്ച വളർത്താൽ ഈ രാത്രി ഫ്ലവർ ചെയ്യുന്നതുകൊണ്ട് എത്രത്തോളം അതിനകത്ത് പ്രാബല്യമായിരിക്കും എന്ന് പറയുക.
ഓ, പകൽ സമയങ്ങളിലാണല്ലോ അല്ലേ ഈ പിരിയില്ല അല്ലേ?
പകൽ സമയത്ത് ഇത് വിരിയില്ലല്ലോ. തേനീച്ചയും പകലായിരിക്കുമല്ലോ കൂടുതൽ. ഇത് നമ്മൾ ഇന്നലെ പറിച്ചു കഴിഞ്ഞിട്ടുള്ള തിരുവാണ്. കാരണം എന്താ പറഞ്ഞാൽ ഇന്നലെ ആൾ വന്ന് കൊണ്ടുപോയിട്ട് ഇതാണ് അതിൻ്റെ കളറ് വരുന്നത്.
തിരുവാണല്ലേ? ഓ, ഓക്കെ ഓക്കെ, കുഴപ്പമില്ല, ജസ്റ്റ് ഒന്ന് കാണിച്ചാൽ മതി
ഞാനിപ്പോൾ കത്തിയെടുത്തില്ല. ഇതാണ് അതിൻ്റെ കളർ വരുന്നത്. ഇത് നമ്മൾ കൈമയൊക്കെ കളറാവും.
കളറോ.
ഇതുണ്ടാ പോകില്ല,
അപ്പൊ നമുക്ക് ഫുഡ് കളറ് ഇതൊക്കെ ഇല്ല അല്ലേ?
ഫുഡ് കളറിൻ്റെ ആവശ്യമില്ല. ആ, ഇത് പലയിടത്തും ഇപ്പോൾ ഐസ്ക്രീമിൽ ചേർക്കുന്നവരുണ്ട്, പലവരും ഇതിനകത്ത് ചേർക്കുന്നുണ്ട്.
ഫുഡ് കളറ് ചേർക്കാൻ പറ്റുമല്ലേ? ആ
ഒന്ന് വേണമെങ്കിൽ ഒന്ന് കഴിച്ചു നോക്കിയേ,
ആ, ഞാനൊന്ന് കഴിച്ചു നോക്കാം എന്തായാലും. അപ്പൊ ഞാനൊന്ന് കഴിച്ചു നോക്കാം കേട്ടോ.
മധുരത്തിന് വ്യത്യാസമില്ലേ?
മധുരം നല്ല ഭയങ്കര ടേസ്റ്റ്.
ഇതിന് സ്മെല്ലും നോക്കിക്കോ,
അതെ അതെ, മറ്റേനേക്കാളൊക്കെ നമുക്കങ്ങോട്ട് ഫാർ ബെറ്റർ.
ഫാർ ഫാർ ബെറ്ററാണ്.
എന്നു വെച്ചാൽ ഒരുപാട്, എനിക്ക് തോന്നുന്നു ഒരുപാട് വാട്ടർ കണ്ടന്റ് അതാണല്ലേ, ഒരുപാടുണ്ട്.
അത് പറയാ,
ഭയങ്കര ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
നമ്മൾ മാർക്കറ്റിൽ നിന്നൊക്കെ മേടിക്കണേക്കാളും ഫാർ ഫാർ ബെറ്റർ എന്ന് പറയാം. അപ്പോൾ നമ്മൾ ചേട്ടൻ പറഞ്ഞു തന്ന രീതി, ഇപ്പോൾ അവിടെ നിന്ന് വരുന്ന സാധനം ശരിക്കും ശരിക്കും മൂക്കാത്തത് പറിച്ചിട്ടല്ലേ പഴുപ്പിക്കണേ ആയിരിക്കാം, വെറൈറ്റി ഉണ്ട്, അതായിരിക്കാം.
അതെ അതെ. അത് പിന്നെ പല വെറൈറ്റി ഉണ്ട്.
അപ്പോൾ നമുക്ക് പക്ഷെ എന്തായാലും സാധനം അടിപൊളിയാണ്. ഇതിന് ഒരുപാട് ഗുണങ്ങളുണ്ടല്ലേ ഏട്ടാ?
ഇതിന് ഗുണങ്ങൾ എന്ന് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് വാട്ടർ കണ്ടന്റ് ഉണ്ട്. പിന്നെ ഇത് കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും അവിടെ ഒരു തായ്ലാൻഡ്, ഇന്തോനേഷ്യ പോയി കഴിഞ്ഞാൽ എല്ലാവരും ഇത് ഡെയിലി ഫുഡിൻ്റെ കൂടെ ഒരു ഹാബിറ്റായിട്ട് കഴിക്കുന്ന ഒരു സാധനമാണ്. നമ്മളിവിടെ ആയി വരുന്നുള്ളൂ. കാരണം ഇവിടെ ആൾക്കാർക്ക് എന്താണെന്ന് പറഞ്ഞാൽ ഒരു പ്രാവശ്യം ഇപ്പോൾ നിങ്ങൾ കഴിച്ച പോലെ ലുലുന്ന് മേടിച്ച് കഴിഞ്ഞപ്പോൾ ഏത് വെറൈറ്റിയാണെന്നറിയില്ല, പിന്നെ കഴിക്കില്ല.
ആ പിന്നെ കഴിക്കില്ല അല്ലേ?
അത് നല്ലത് കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആൾക്കാർ പിന്നെ മേടിച്ച് കഴിക്കും.
പിന്നെ മേടിച്ചേ.
അതാണ് എൻ്റെ പ്രശ്നം.
ഇതിൻ്റെ ആ കളറ് കണ്ടോ? എൻ്റെ കയ്യിലായിരുന്നു കളറ്
കൈമയുണ്ടാവും, കൈമയായാലും പോകാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇതുണ്ട് ഇപ്പം എൻ്റെ കൈമ കണ്ട, അത് പൊളിച്ച് കഴിഞ്ഞിട്ടുള്ളത് പോകാൻ കുറച്ച് നേരം എടുക്കില്ലേ.
അതാ. നമുക്കെന്താ ഇവിടുത്തെ വേറെ ഫ്രൂട്ട്സുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കാണാൻ
ഇവിടെ നമുക്ക് ലോങ്ങാനുണ്ട്. ഇവിടെ നമുക്ക് 2-3 വെറൈറ്റി ലോങ്ങാനുണ്ട്. ഇവിടെ വൈറ്റ് ലോങ്ങാനുണ്ട്, റൂബി ലോങ്ങാനുണ്ട്.
ലോങ്ങാനുണ്ടല്ലോ, അത് നമുക്കൊന്ന് കാണാൻ പറ്റും.
പിന്നെ നമുക്ക് ഇതിനകത്ത് 4 സീസൺ ലോങ്ങാനുണ്ട്.
ഇപ്പൊ ഉണ്ടായി കിടക്കണ എന്തെങ്കിലും ഒന്ന് എനിക്ക് കാണിക്കാൻ പറ്റും?
ഇപ്പോൾ 2 ലോങ്ങാൻ ഇവിടെ കാണാൻ പറ്റും നിങ്ങൾക്ക്. റൂബി ലോങ്ങാൻ എന്ന് പറഞ്ഞൊരു ലോങ്ങാനുണ്ട്, പിന്നെ 4 സീസൺ ലോങ്ങാൻ വർഷത്തിൽ 4 പ്രാവശ്യം ഉണ്ടാവും.
റൂബി, അതിന്റെ അതൊന്ന് കാണിക്കാമോ?
ഓ തീർച്ചയായിട്ടും. റൂബി ലോങ്ങാൻ എന്ന് പറഞ്ഞു ഇതിൻ്റെ കളറും ഇത് തന്നെയായിരിക്കും.
റൂബി ലോങ്കാൻ അല്ലേ? ആ, അതിന്റെ കളറ്
അതെ അതെ. ഈ ഇലയ്ക്കും കളർ അത് തന്നെയാണ്, ഇതിൻ്റെ കായ്ക്കും കളർ ഇത് തന്നെയാണ്, റെഡ് കളറായിരിക്കും.
ആ ഹാ ഹാ ഇത് വേറെ, ഇത് കാണാനൊരു ഭംഗിയുണ്ടല്ലോ. അതാ നമ്മുടെ ബീട്രൂട്ടിന്റെ ഒരു കളർ അല്ലേ?
അതെ അതെ
ആ ഒരു കളർ.
അതെ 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 അതെ.
ആ ആ നല്ല ഭംഗിയുണ്ട് അതിന്റെ കളർ.
ഇത് തന്നെ വൈറ്റും ഉണ്ട് നമ്മുടെ കയ്യിൽ. വൈറ്റ് നമുക്ക് പുറത്ത് പറമ്പിലുണ്ട്. പിന്നെ ഡയമണ്ട് റിവർ എന്ന് പറയുന്നത് അതാണ് കൊമേഴ്ഷ്യലായിട്ട് പറ്റുന്നത്. ഇത് കൊമേഴ്ഷ്യലായിട്ടൊന്നും പറ്റത്തില്ല നമുക്ക്.
ഓക്കെ,
ഇത് ഇതിവിടെ ഉണ്ട്. ഇനി ഒരു 4 സീസൺ എന്ന് പറഞ്ഞ ഒരു ലോങ്ങാനും കൂടിയുണ്ട്.
ഇതായിട്ടില്ല അല്ലേ? ഇപ്പം പഴുത്തിട്ടില്ല.
ഇത് പഴുത്തിട്ടില്ല, പഴുത്തിട്ടില്ല.
ഇത് പഴുക്കുമ്പോൾ എന്തെങ്കിലും കളർ വ്യത്യാസം വരും?
ഇല്ല, പഴുത്തുമ്പോൾ നമുക്ക് കുറച്ചുകൂടി പ്രസ് ചെയ്യുമ്പോൾ ചെറുതായിട്ട് ഞെക്കേക്കും.
ഞെക്ക് കിട്ടുമല്ലേ?
അതെ അതെ.
ആ ഹാ. ഇത് ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ കാണുന്നത് ഈ വെറൈറ്റി.
ഇതിൻ്റെ ഇലയും ആ കളർ തന്നെയാണ് ചെടിക്കും.
ഓക്കെ, ഇതെന്തോരം പൊക്കം വയ്ക്കും?
ഇത് ഇതുപോലെ തന്നെ ആവുള്ളൂ, വലുതായിട്ടാവില്ല.
അങ്ങനെയൊക്കെ ഉള്ളു.
ഡോർഫ് വെറൈറ്റി തന്നെയാണിത്.
ആ,
റൂബി ലോങ്ങാൻ കണ്ടില്ലേ? ഇനി ഒരു 4 സീസൺ ലോങ്ങാൻ എന്ന് പറഞ്ഞൊരു തരാം. അതെ, അത് 4 പ്രാവശ്യം വർഷത്തിൽ അതിനകത്തുണ്ടാവും. പല സ്റ്റേജായിട്ടാണ് ഉണ്ടാവുന്നത്, അതുകൊണ്ടാണ്. ഇത് കണ്ടോ, ഇത് ഏറ്റവും ഫ്ലവറിങ് സ്റ്റേജ്.
ഇതാണ് എൻ്റെ അല്ലേ ഫ്ലവറിങ്. ഓക്കെ,
ഇത് മൂത്ത് വരുമ്പോൾ അടുത്ത ഇതിലേക്ക് വരുമ്പോൾ ഈ സ്റ്റേജിലേക്കായി.
ഇത് മറ്റേ കൂട്ടമായിട്ട് അങ്ങനെ നമ്മുടെ മാംഗോ ഒക്കെ ഉണ്ടാവണമെങ്കിൽ നല്ലോണം.
അതെ അതെ അതെ, കാണിച്ചു തരാം. ഇതിപ്പോൾ കണ്ട, ഇതിപ്പോൾ അടുത്ത സ്റ്റേജിലേക്ക്.
ഓക്കെ, ആ
ഇതിപ്പോൾ അതിലും വലിയ സ്റ്റേജ്. ഇത് നോക്കിയാൽ ഇവിടത്തേക്ക് നോക്കി, ഈ സൈഡിലേക്ക് കണ്ട.
ആ ഇതാണല്ലേ.
അത് ഇനി അടുത്ത ഇത് കുറച്ചുകൂടി വലുതാ, ഒരു നെല്ലിക്കയുടെ അത്രയാവും.
ഇത് ഇത് നോർമൽ നമ്മുടെ മാർക്കറ്റിൽ കിട്ടുന്നതാണോ?
അല്ല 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 അല്ല, ഇത് 4 സീസൺ ലോങ്ങാന്ന് പറയുന്നത്.
അല്ല അല്ലേ,
മാർക്കറ്റിൽ കിട്ടുന്നതിൻ്റെ ഈ ഇലയൊക്കെ വലിപ്പം ഉണ്ടാവും.
വലിപ്പമുള്ള അല്ലേ?
ആ, ഇത് വർഷത്തിൽ 4 പ്രാവശ്യം ഉണ്ടാകുന്ന ഒരു ലോങ്ങാനാണ്.
ഇതിൻ്റെ മരം ഇത്രയാണോ വരുള്ളൂ ഈ പ്ലാന്റ്?
ആ, ഇത് ഒരു ബുഷായിട്ട് വരുന്നത്, ഇത് വലിയ പ്ലാന്റായി പോകുന്നതല്ല.
ആവൂല.
അല്ല അല്ല അല്ല, മറ്റേ വലിയ മരമാവും, നമ്മുടെ റംബൂട്ടാൻ പോലെ തന്നെ വലുതാവുന്ന സാധനം.
മറ്റേത് കുറച്ചുകൂടെ വലുതാവണോ? ആ, വലുതാവണമെന്നല്ലേ.
അതെ, അത് ഡയമണ്ട് റിവർ അങ്ങനെ കുറേ പേൾ ബ്ലാക്ക് അങ്ങനെയുള്ള കുറേ വെറൈറ്റീസ് ഉണ്ട് അതിനകത്ത്.
ഓക്കെ, ഇതെന്താ ചേട്ടാ?
ഇത് സ്വീറ്റ് ലൂവി എന്ന് പറയും. നമ്മൾ നോർമൽ ലൂവി അല്ല.
സ്വീറ്റ്. ഓക്കെ, അതിന് കളറും വ്യത്യാസമുണ്ടല്ലേ?
ഇത് ഇഷ്ടംമാതിരി ഉണ്ടാവും. ശരിക്കും ഇതിനകത്ത് ഇച്ചിരി ബ്ലാക്ക് ആവും. ഇത് പഴുത്തിട്ടില്ല, ഒട്ടും പഴുത്തിട്ടില്ല.
ആ അതല്ല, പുളിയില്ല.
ആ, ഇത് മറ്റേ ഭയങ്കര പുളിയായിരിക്കും, നമുക്ക് തിന്നാൻ പറ്റില്ല.
മറ്റേന്ന് പറഞ്ഞാൽ ഭയങ്കര പുളിയല്ലേ നമുക്ക്?
ഇത് കണ്ടോ, ഇത് ഇത്രേ വലിപ്പമുള്ളൂ മരം.
ആ ആ ആ
ഇതൊന്ന് കഴിച്ചു നോക്കിയേ. ഇതിന് പക്ഷെ മധുരമായി വരുന്നുണ്ടാവുള്ളൂ. കാരണം ഇത്രയും കഴിച്ചിട്ടും പുളി ഉണ്ടാവില്ല.
ആ പുളിയില്ല, ഇത് കൊള്ളാട്ടോ. അത്
ഇത് ശരിക്കും നല്ല ബ്ലാക്ക് ആയിട്ടുള്ള വേണം, അതാവുന്നുള്ളൂ. കാരണം ഇതിന്റെ സീസൺ കഴിഞ്ഞു.
ചെറിയൊരു കായുള്ളൂ അല്ലേ? ഇല്ല.
അല്ല, കായുണ്ട്, ആ ചെറിയ കുരുവുള്ളൂ. ഇതിന്റെ സീസൺ കഴിഞ്ഞോണ്ടാ, അല്ലെങ്കിൽ ഒരുപാടുണ്ടാവുന്നത്.
അത് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ അതിന്.
ഒരുപാടെന്ന് പറഞ്ഞാൽ നിറച്ചും കളറിൽ.
റെഡ്. ഇത് ഏത് അവക്കാടോ ഏട്ടാ ഇത്?
ഇത് ഡോർഫ് വെറൈറ്റിയാണ്.
ഓക്കെ.
ഇത് വലിപ്പം വെക്കത്തില്ല. മറ്റേ ഇപ്പം നമ്മളിവിടെ കാണുന്നതെല്ലാം ഭയങ്കര പൊക്കത്തിലാണ്, അതൊന്നും പറിക്കാനും പറ്റത്തില്ല.
ആ ഓ, അങ്ങനെ
ഇത് മറ്റേ ചെറുപ്പത്തിൽ തന്നെ നമുക്ക് ഉണ്ടാകുന്നതാണ്.
ഇവിടെ ഉണ്ടാവുമല്ലേ?
അതെ,
അപ്പോൾ നമ്മളത് പ്രൂൺ ചെയ്ത് വല്ലതും നിർത്തണോ? അത് ചെയ്യണം.
ഒന്നും ചെയ്യണ്ട. ഇതധികം വലുതാവില്ല, ഇങ്ങനെ പടർന്ന് ഒരു ബുഷ് പോലെ ആവുള്ളൂ.
ഇതിലുണ്ടായിട്ടുണ്ടോ? ഉണ്ടായിരുന്നു.
ഇതൊരു കഴിഞ്ഞ കൊല്ലം ഉണ്ടായിരുന്നോ, ഈ കൊല്ലം ഇല്ല.
അവക്കാടോ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ടൈപ്പ് ഉണ്ട്. ഇതൊരു നീളം ടൈപ്പാണോ റൗണ്ട് ടൈപ്പാണോ അങ്ങനത്തെ
അതായത് പല ടൈപ്പ് ഉണ്ട്. ഇത് ഡോർഫ് വെറൈറ്റിയാണ്. നമുക്ക് ഹാസ് എന്ന് പറഞ്ഞ വെറൈറ്റി ഉണ്ട്. അത് നമുക്ക് ഇവിടെ ഉണ്ടാവത്തില്ല, നമ്മുടെ ട്രോപ്പിക്കൽ ക്ലൈമറ്റിൽ ഉണ്ടാവത്തില്ല.
ഉണ്ടാവുമല്ലോ?
അത് നമുക്ക് ഉണ്ടാവണമെങ്കിൽ മൂന്നാർ, വയനാട് ആ വെറൈറ്റി, അടിമാലി ആ വെറൈറ്റിയിൽ ഉണ്ടാവുള്ളൂ. ഇവിടെ ഉണ്ടാവുന്ന ഒന്നും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർക്ക് അറിയാൻ പാടില്ലാത്തതുകൊണ്ടാണ്.
അതല്ലേ.
ഇവിടെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വെറൈറ്റികളില്ല. നമ്മൾ വെക്കുമ്പോൾ നല്ലത് വെക്കുക. പിന്നെ വേണമെങ്കിൽ ഒരു റംബുട്ടാനുണ്ട്, യെല്ലോൻ്റെ തന്നെ വലുത് വേണമെങ്കിൽ കാണാം.
യെല്ലോൻ്റെ വലുതാ. യെല്ലോൻ്റെ വലുത് ഇതുവരെയായിട്ടും കണ്ടിട്ടില്ല. ചെറിയ റംബുട്ടാനെ.
ആ ചെറിയ റൗണ്ട് E35 എന്ന് പറഞ്ഞായിരിക്കും കണ്ടേക്കുന്നത്.
ആ അതെ, അവിടെയുള്ള നമ്മളാ ചേട്ടൻ്റെ ഫാമിലുണ്ടായിരുന്നു അതാണ്.
അതിൻ്റെ ഒരു വലുത് ഞാൻ കാണിച്ചു തരാം വേണമെങ്കിൽ. അതെ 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 അതെ, അതും വലുതാണ്, ഞാൻ കാണിച്ചു തരാം.
അതിലും വലുതാണ്. ഒന്ന് കാണാം. ഇത് ഏതിനത്തിൽപ്പെട്ട?
ഇതിൻ്റെ പേര് നമുക്ക് കൃത്യമായിട്ട് അറിയത്തില്ല.
അറിയില്ല അല്ലേ?
ആ, ഇതിൻ്റെ ഇത് നമുക്ക് അതാ ഇതാണ്.
ഓക്കെ. ആ ഇതായതാണോ ഇപ്പൊ ഈ കിടക്കുന്നത്?
ഇത് ഇവിടുന്ന് ഞാൻ പറിച്ചു തരാം. ഇങ്ങോട്ട് വരുന്നു. ഇവിടേക്കുണ്ട്. ഇത് കഴിഞ്ഞു, ഇതിൻ്റെ സീസണേ മൊത്തം കഴിഞ്ഞാണ്.
ആ ആ ഇത് എത്ര നാളായി വെച്ചിട്ടിപ്പ?
ഇതിപ്പോ വളരെ ഒരു 1.5-2 കൊല്ലം ഇതുണ്ടോ, വലിപ്പം ഇത്രയുണ്ട്.
ഓ ആ ആ ആ ആ ആ
മറ്റേതിൻ്റെ അകത്ത് റൗണ്ടായിരിക്കും. ഇതൊന്ന് കഴിച്ചു നോക്കി, അതിലും മധുരം കൂടുതലുണ്ടാവും.
ഒന്ന് കഴിച്ചു നോക്കാട്ടാ.
ഓ,
ഇത് ഭയങ്കര മധുരമാണുള്ളത്.
ആ, ഇത് മറ്റേനേക്കാളും മധുരം കൂടുതലല്ലേ മറ്റേത്?
ആ മറ്റേനെ ഒരു ചെറിയൊരു പുളിപ്പും ഇതുണ്ടാവാറുണ്ട് അല്ലേ? ഒരു പക്ഷെ
അതെ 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 അതെ. ഇതും അതുപോലെ തന്നെ കുരുന്ന് വിട്ടു വരും ചെയ്യും.
അടിപൊളി.
കുറച്ചുകൂടി സ്വീറ്റ് കണ്ടന്റ് കൂടുതലുള്ള ഐറ്റാ.
ഇത് ഭയങ്കര മധുരം. ശരിക്കും നമ്മൾ ജ്യൂസൊക്കെ ഇതൊക്കെ അടിച്ച ഷേക്ക് ഒക്കെ അടിച്ച് നല്ല അല്ലേ പഞ്ചസാര ഇടണ്ടാന്ന് തോന്നുന്നു അല്ലേ?
അതെ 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 അതെ.
നല്ല നല്ല മധുരമാണ് കേട്ടോ അതിന്. ദേ അതിന്ന് ഫ്ലഷ് ദേ കണ്ടോ, ആ കുരു കറക്റ്റായിട്ട് ഉണ്ട്, ഒന്നും ഒട്ടിപ്പിടിച്ചിട്ടില്ല.
ആണ് കാരണം ഹൈബ്രിഡ് വെറൈറ്റികളുടെ ഗുണം.
വേണ്ട, അടിപൊളി സാധനം.
ഇത് കാരണം ഈ 35 പോലെ തന്നെ നമുക്ക് വേണമെങ്കിൽ ചെയ്യാവുന്ന ഒരു കാര്യമാണ്.
ഇതിപ്പോ നമ്മുടെ അവിടെ നഴ്സറിയിലോ എല്ലാം കൊടുക്കണ്ടോ?
ഇല്ല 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 ഇല്ല, ഇത് ആരുടെ അടുത്തും കിട്ടൂല.
ഇല്ല അല്ലേ?
അങ്ങനെ വളരെ റയറായിട്ടുള്ള സാധനങ്ങളാണ്.
കിട്ടില്ല അല്ലേ? അങ്ങനെയുള്ളതാണല്ലേ. ബറാബയാ
ഇത് പറയാ ഇതിനൊരു ബക്കുപ്പാരി
ബക്കുപ്പാവ്.
ഇതുണ്ട്. ഇത് ബറാബയുടെ വലിപ്പമുള്ള ടൈപ്പാണ്.
ഇതായിട്ടില്ല, പഴുത്തു തുടങ്ങിയോ?
ഇത് പഴുത്ത് തുടങ്ങി.
ആ
അതേ ടേസ്റ്റൊക്കെ തന്നെ, അതിലും കൂടുതൽ വലിപ്പം ഉണ്ടാവും ബറാബയിലും. ഇതുണ്ടോ,
ആ ആ ഓക്കെ.
ഒരു ചെറിയൊരു നിപ്പിള് പോലെ ഇതിൻ്റെ അകത്തും ഉണ്ടാവും.
ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണ് ചേട്ടാ?
ടേസ്റ്റ് സാധാ ബറാബയുടെ ടേസ്റ്റ് തന്നെ, അതിൻ്റെ വലിപ്പം മാത്രം ഉണ്ടാവുന്ന മാത്രമേ ഉള്ളൂ.
ബറാബയുടെ ടേസ്റ്റ് അത്രേ ഉള്ളൂ അല്ലേ? ആ, ബക്കുപ്പാരി.
ഇതിൻ്റെ പേര് ബക്കുപ്പാരി എന്നാണ്,
ഓക്കെ.
മറ്റേ ബറാബ.
ഞാൻ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ, ഇതിപ്പോൾ ഈ ഇങ്ങനത്തെ ഫ്രൂട്ട്സിൻ്റെ എല്ലാ കാര്യങ്ങളും എവിടെ നിന്ന് ചേട്ടന് കിട്ടണേ? ഇത് അതോ ചേട്ടൻ?
ഇത് നമുക്ക് കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്കൊരു ഫ്രൂട്ട്സിൻ്റെ ഒരു ഗ്രൂപ്പ് ഉണ്ട്.
ആ ആ
അപ്പോൾ ആ ഗ്രൂപ്പിൽ നിന്ന് നമുക്കിത് കൂടുതൽ കിട്ടും. അതിനകത്ത് കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയിലും പുറത്തുനിന്നുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അവിടുന്ന് സീഡും എല്ലാം നമുക്ക് അവിടുന്ന് കിട്ടും. ഇപ്പോൾ ഞാൻ കഴിഞ്ഞ തവണ ഓസ്ട്രേലിയയിൽ പോയിട്ടുണ്ടായിരുന്നു ഒരു 3 മാസം മുമ്പ്.
ഓക്കെ. ആ
അപ്പോൾ ഞാൻ ജബോട്ടിക്കാബയുടെ തന്നെ വേറൊരു വെറൈറ്റി ഇവിടെ ആർക്കും കിട്ടിയിട്ടില്ല. അപ്പോൾ ആ ഒരു വെറൈറ്റി അവിടുന്ന് സീഡ് എനിക്ക് എൻ്റെ ഹോട്ടലിലേക്ക് കൊറിയർ വന്നു. അവിടുന്ന് ഞാനിവിടെ കൊണ്ടുവന്നു. ഞാനിപ്പോൾ സീഡ് നട്ടു. ഒരു സീഡിന് $10 വരും. $10 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം 60 രൂപയാണ് ഓസ്ട്രേലിയൻ ഡോളർ.
നമുക്ക് അവിടെ നിന്ന് സീഡ് കൊണ്ടുവരാമോ
കൊണ്ടുവരാൻ പാടില്ല ബൈ ലീഗലി.
ലീഗലി?
അല്ലാണ്ട് നമ്മൾ കാരണം ഒരു 3-4 സീഡ് കൊണ്ടുവരുന്നതിന് നമുക്ക് പ്രശ്നമൊന്നുമില്ല.
പ്രശ്നം. നമുക്കെന്നാ വെറൈറ്റി റംബൂട്ടാനുകളൊന്ന് കാണാം.
ആയിക്കോട്ടെ.
അപ്പോൾ നമുക്ക് റംബൂട്ടാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇല്ല. അപ്പോൾ ഇവിടെ നിന്ന് അല്ല, വേറൊരു സ്ഥലത്താണ്.
അതെ അതെ, ഞാൻ പുറത്ത്.
അപ്പോൾ അതും കൂടെ ജസ്റ്റ് ഒന്ന് കവർ ചെയ്തിട്ട് നമുക്ക് പോവാം.
ഓ, ഇത് വേറൊരു വെറൈറ്റി റംബുട്ടാനാണ്, മൽവാന എന്ന് പറയും.
ഓക്കെ.
ഇത് മറ്റേനേക്കാളും N18നേക്കാളും റൗണ്ടായിരിക്കും.
കളർ വ്യത്യാസമുണ്ടല്ലേ? കളറും വ്യത്യാസമുണ്ടോ?
കളർ വ്യത്യാസമുണ്ട്. ഇതിന് ഭയങ്കര മീശ കൂടുതലാണ്. അതുകൊണ്ടാ മറ്റേ ഇത് N18 നമുക്ക് മീശ ഉണ്ടാവില്ല.
ആ ഓക്കെ ഓക്കെ.
N18 വേണമെങ്കിൽ ഒരെണ്ണം വേണമെങ്കിൽ ഞാൻ പറിച്ച് വേണമെങ്കിൽ കാണിക്കണമെങ്കിൽ അതിൻ്റെ കമ്പാരിസൺ കാണിച്ചു.
ഇത് ഏതാ, മലേഷ്യൻ ആണോ അതോ?
ഇത് മലേഷ്യൻ തന്നെയാണ്.
മലേഷ്യൻ തന്നെയാണോ?
ഇതിൻ്റെ വേണമെങ്കിൽ കാണിച്ചിട്ടുണ്ടെങ്കിൽ N18 വേണമെങ്കിൽ ഒരെണ്ണം വേണമെങ്കിൽ ഇപ്പോൾ ഇവിടെ തന്നെ പറിച്ച് കാണിച്ചു തരാം അതിൻ്റെ ഡിഫറൻസ്.
അതിൻ്റെ ഡിഫറൻസ് അല്ലേ? കറക്റ്റ് ആയിട്ടല്ലേ? ഓക്കെ. ഇതിപ്പോൾ N18 ആണ്. അപ്പോൾ ഈ N18 നമുക്കത് കമ്പയർ ചെയ്ത് കാണാം. അതിൻ്റെ ഡിഫറൻസ് നിങ്ങളൊന്ന് നോക്കിയോ. ഇതാണ് ഡിഫറൻസ് അല്ലേ?
ഇത് N18 ആണ്, ഇത് മൽവാനയാണ്. ഇത് തമ്മിലുള്ള വലിപ്പവും വ്യത്യാസമുണ്ട്. ഇതിൻ്റെ ഈ രോമത്തിനും ഭയങ്കര വ്യത്യാസമാണ്. കണ്ടു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അറിയാൻ പറ്റത്തില്ലേ?
അതെ
ആണ് ഇത് തമ്മിലുള്ള വ്യത്യാസം. ഇത് കുറച്ചും കൂടി റെഡാവും.
അതെ.
ഇത് ഭയങ്കര ഡാർക്ക് റെഡാവും. ഇത് പഴുത്തിട്ടില്ല, അതുകൊണ്ടാണ് ഈ മുള്ളുമയൊക്കെ പച്ച കാണുന്നത്.
ഡാർക്ക് റെഡ് ആവും അല്ലേ? കാണാൻ നല്ലൊരു ഭംഗിയായിരിക്കും അല്ലേ?
കാണാൻ നല്ല ഭംഗിയാണ്. അതാണ് ഈ മുള്ളുമയൊക്കെ പച്ച കാണുന്നത്.
ആ ഓക്കെ ഓക്കെ.
ഇത് N18-ൻ്റെ, ഇത് മൽവാനയുടെ വലിപ്പവും വ്യത്യാസമുണ്ട്.
വലിപ്പം വ്യത്യാസം ഉണ്ടല്ലേ? ആ ആ.
ആണ് വ്യത്യാസം.
ഫ്ലഷ് നല്ലോണം ഉണ്ടല്ലേ? രണ്ടിലും ഉണ്ട്, രണ്ടിലും ഉണ്ട്.
ഫ്രഷ് രണ്ടിലും ഉണ്ട്. ഇതും രണ്ട് ഇതുപോലെ തന്നെ സീഡുമെന്ന് വിട്ടു പോകാനാണ് കേട്ടോ.
വാ, പെട്ടെന്ന് കിട്ടും അല്ലേ?
അതെ, കുറച്ചും കൂടി ഇതിനേക്കാളും എളുപ്പത്തിൽ അത് വിട്ടു വരും.
കിട്ടു വരും.
വന്നോ,
ഇതെന്താടാ?
ഇത് റൊളീനിയ എന്ന് പറഞ്ഞ മരം. ഇതുണ്ടോ?
റൊളിനിയ. ഓക്കെ. ആ ഹാ, ഇതുണ്ടായിട്ടുണ്ടല്ലോ.
അതെ, ഇത് ആത്തച്ചക്കയുടെ ഒരു വർഗ്ഗമാണ്.
ഓ ഓക്കെ.
അതിൻ്റെ മുകളിലൊക്കെ ഉണ്ടായിട്ടുണ്ട് ചെറുക്ക.
ഇപ്പോൾ മാത്യൂസേട്ടൻ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് ഫ്രൂട്ട്സിൻ്റെ വെറൈറ്റി നമുക്ക് കാണിച്ചു തന്നു. എന്നുവെച്ചാൽ നമ്മൾ കാണാത്ത ഫ്രൂട്ട്സുകളും കുറേ കണ്ടു. ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ ഡ്രാഗൺ ഫ്രൂട്ട്സ് മാത്രം കവർ ചെയ്യാൻ വേണ്ടി വന്നതാണ്. പക്ഷേ എനിക്ക് ഒരുപാട് വെറൈറ്റി കാണാൻ പറ്റി. അതുപോലെ റംബൂട്ടാൻ്റെ പല വെറൈറ്റികളും ഇപ്പോൾ കാണാൻ പറ്റി. അപ്പോൾ ഇതൊന്നും ചിലപ്പോൾ ഇനി ആൾക്കാർക്ക് അറിയില്ലായിരിക്കും, പുതിയ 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 ഐറ്റംസ് വന്നിട്ടുണ്ട്.
അതെ അതെ അതെ.
അപ്പോൾ എന്തെങ്കിലും ചേട്ടന് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി പറയാനുണ്ടോ?
അല്ല, ഞാൻ പ്രഷർക്ക് വേണ്ടി പ്രത്യേകം പറയാനുള്ളത്, നിങ്ങൾ കാരണം ഈ നഴ്സറിയിൽ പോയിട്ട് നോക്കിക്കഴിഞ്ഞ് കഴിയുമ്പോൾ ഏറ്റവും നിങ്ങൾ കഴിച്ച് നോക്കിയിട്ട് അല്ലെങ്കിൽ അതിൻ്റെ മദർ പ്ലാന്റ് കണ്ടിട്ട് വാങ്ങിച്ചു വയ്ക്കുക. അല്ലാണ്ട് നിങ്ങൾ എന്തെങ്കിലും വാങ്ങിച്ചു വെച്ച് കഴിഞ്ഞാൽ വെറുതെ നിങ്ങളുടെ സമയം വേസ്റ്റ് ആക്കാമെന്ന് മാത്രമേ ഉള്ളൂ.
അതെ,
അപ്പോൾ ഏറ്റവും നല്ല സാധനം വയ്ക്കുക, അത് നിങ്ങൾക്ക് കുറച്ചും കൂടി തൃപ്തി വരും. ഇപ്പോൾ ഞാൻ തന്നെ എനിക്ക് ഒരുപാട് അനുഭവം ഉള്ളതുകൊണ്ടാണ് പറഞ്ഞത്. ഞാനത് വെച്ച് കഴിഞ്ഞിട്ട് ഞാനത് വെട്ടിക്കളയേണ്ടി വരും. ഇപ്പോൾ ഒരുപാട് സാധനമുണ്ട്. ഇപ്പോൾ ടെർഗാനോ ചെറിയെന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, കാണാൻ നല്ല ഭംഗിയാണ്, പക്ഷെ കഴിക്കാൻ കൊള്ളത്തില്ല.
കഴിക്കാൻ കൊള്ളില്ല,
പണ്ട് നോനി ഫ്രൂട്ട് പറയും, അത് വളരെ നല്ല സാധനമാണെന്ന് പറയും, പക്ഷേ അത് ക്യാൻസറിന് നല്ലതാണ്. പക്ഷെ നമുക്ക് സാധാരണ ആൾക്കാർക്കത് നല്ലതല്ല.
കഴിക്കാൻ പറ്റില്ല. ശരിയാണ്, കൊള്ളാത്ത ശരി.
പിന്നെ മുള്ളാത്ത, അത് ക്യാൻസറിന് നല്ലതാണ്, പക്ഷെ നമുക്ക് കഴിക്കാൻ പറ്റത്തില്ല. പിന്നെ ഗാഗ് ഫ്രൂട്ട്, ഇതെല്ലാ സാധനങ്ങളും എല്ലാവരും വെക്കുന്നതാണ്.
അതെ,
അത് പക്ഷേ ആൾക്കാർ ഓരോ പറഞ്ഞ് ഇത് അതാണ് ഇതാണ് വൈറ്റമിൻ അതുണ്ട് ഇതുണ്ടെന്ന് പറഞ്ഞല്ലാണ്ട് അതിനകത്തൊരു പ്രൂവണായിട്ടുള്ള റെക്കോർഡില്ല.
ഇപ്പം നമുക്ക് വീട്ടിലാണെങ്കിൽ കുട്ടികൾക്ക് എല്ലാം കഴിക്കാൻ പറ്റുന്ന സാധനം വയ്ക്കാം അല്ലേ?
നമ്മുടെ പൊതുവിൽ നമ്മുടെ മലയാളികൾക്ക് മധുരമാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം.
പിന്നെ മധുരമാണ് ഏറ്റവും ഇഷ്ടം. അതാണ്
അപ്പോൾ അതിൽ നമുക്ക് വെക്കാൻ പറ്റിയ റംബൂട്ടാൻ, പിന്നെ ഉള്ളത് നമ്മുടെ ഡ്രാഗണിൻ്റെ ഇപ്പോൾ കഴിച്ച പോലത്തെ വെറൈറ്റി, ലോങ്ങാൻ, അബിയു, ഫിലോസാൻ, അങ്ങനെയുള്ള വെറൈറ്റിയാണ് ഏറ്റവും നല്ലത് കഴിക്കാനായിട്ട്.
ലോങ്കാൻ അതെ, അതൊക്കെയാണ്. അപ്പോൾ എന്തായാലും thanks ചേട്ടാ, ഇത്രയും നേരം എന്നാ വെച്ചാൽ വെറൈറ്റി സാധനങ്ങൾ കാണിച്ചു തന്നതല്ലേ.
Thank you. തീർച്ചയായിട്ടും
ഓക്കെ, അപ്പോൾ നമ്മുടെ പ്രേക്ഷകർക്കാണെങ്കിലും വളരെ ഉപകാരപ്രദമായ ഒരു വീഡിയോ ആണിത്. എന്താണെന്ന് വെച്ചാൽ ഇത്രയും ശരിക്കും പറഞ്ഞാൽ ഞാൻ ചേട്ടനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. എന്നാ വെച്ചാൽ ഒരുപാട് ഫ്രൂട്ട്സിനെ പറ്റി അറിയാവുന്ന ആളാണ്. അതുകൊണ്ട് അപ്പോൾ നമുക്ക് ഒരുപാട് അറിവും കാര്യങ്ങളും ഇതിലൂടെ നമുക്ക് കിട്ടി. Okay, thank you so much for this.
അതെ. Thank you.
Okay.
Thank you. Bye.